ശമുവേലിൻ്റെ ഒന്നാം പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനൊന്നാം വാക്യം. ഈ രാത്രിയിൽ നിന്റെ ജീവനെ രക്ഷിച്ചു കൊണ്ടില്ലെങ്കിൽ നാളെ നിന്നെ കൊന്നുപോകും എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ പദ്ധതിയും അതിനെക്കുറിച്ചുള്ള വാഗ്ദത്തവും പ്രാപിച്ചവർ ചിലപ്പോൾ ജീവൻ ഭീഷണിയിലാകുന്ന സാഹചര്യത്തിലൂടെ കടന്നുപോയെന്ന് വരാം. എന്നാൽ ദൈവം അവരെ സംരക്ഷിക്കുകയും തൻ്റെ പദ്ധതിക്കൊത്ത് നയിക്കുകയും ചെയ്യും. ഒന്നല്ല, ഒരുപാട് തവണ ജീവനും മരണത്തിനുമിടയിലൂടെ കടന്നുപോയ ഒരുവനാണ് ദാവീദ്. എന്നാൽ ഒരിക്കൽ പോലും ദാവീദ് തൻ്റെ ദൈവത്തിലുള്ള ആശ്രയം ഉപേക്ഷിച്ചില്ല. ഒരിക്കൽ പോലും മരണം തന്നെ കീഴടക്കുമെന്ന്, ശത്രുക്കൾ ഇല്ലായ്മ ചെയ്യുമെന്ന് നിരാശപ്പെട്ടില്ല. ഓരോ വെല്ലുവിളികളെയും ദൈവത്തിൽ ആശ്രയിച്ച് ധൈര്യത്തോടെ നേരിട്ടു. ആകയാൽ ദാവീദിനെയും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്ന് വൻ ഭീഷണികളെ അതിജീവിച്ചവരെയും സിംഹഹൃദയന്മാർ എന്ന് മറ്റുള്ളവർ വിശേഷിപ്പിക്കുന്നു. നമ്മിലും ഈ ധൈര്യമാണ് ദൈവം പ്രതീക്ഷിക്കുന്നത്. വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന ദാവീദിനെ വധിക്കാൻ ശൗൽ രാജാവ് ചില യോദ്ധാക്കളെ അയച്ചു. എന്നാൽ ശൗലിൻ്റെ മകൾ കൂടെയായ ദാവീദിൻ്റെ ഭാര്യ ഇതിനെക്കുറിച്ച് രഹസ്യ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ദൂതനെ അയച്ച് രക്ഷപ്പെടാൻ മുന്നറിയിപ്പ് നൽകുന്നതാണ് ഇവിടെ. അങ്ങനെ ദാവീദ് രാത്രിയിൽ തന്നെ രാജ്യം വിട്ട് രക്ഷപ്പെട്ടു. ദൈവം നമ്മെ സംരക്ഷിക്കാൻ ഉപയോഗിക്കുന്ന വ്യക്തികൾ നമ്മുടെ വേണ്ടപ്പെട്ടവരോ അല്ലാത്തവരോ ഒക്കെ ആകാം. മുന്നറിയിപ്പുകൾ നൽകുന്നത് ആരാണെന്നതല്ല, ദൈവം അവരിലൂടെ നമ്മോട് സംസാരിക്കുന്നു എന്ന് ചിന്തിക്കണം. അതിനെ മുഖവിലയ്ക്കെടുക്കാതിരിക്കരുത്. ദാവീദ് കൂടുതലൊന്നും ചിന്തിച്ച് സമയം കളഞ്ഞില്ല. അപ്പോൾ മാറി നിൽക്കേണ്ട സമയമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആ രാത്രിയിൽ മുന്നറിയിപ്പ് ലഭിക്കാതിരുന്നെങ്കിൽ ദാവീദിൻ്റെ അതുവരെയുള്ള ചരിത്രം പോലും പിന്നീട് ആരും കാര്യമായി ഓർക്കാനിടയില്ല. ദാവീദ് ആ മുന്നറിയിപ്പിനെ അവഗണിച്ചിരുന്നെങ്കിലും അതുതന്നെ. ഇതോടെ എല്ലാം അവസാനിച്ചെന്ന് ചിന്തിച്ച് തളർന്നു പോയിരുന്നെങ്കിലും കഥ അവിടെ തീർന്നേനെ. എന്നാൽ ആ ഓടിപ്പോയ വഴിയിൽ അദ്ദേഹത്തിന് ആഹാരം ദൈവം ഒരുക്കി വച്ചിരുന്നു. താൻ മുമ്പ് യുദ്ധത്തിൽ വധിച്ച മല്ലൻ്റെ വാൾ കയ്യിൽ കിട്ടിയത് ആ ഓട്ടത്തിലാണ്. നമ്മുടെ പ്രാണന് വേണ്ടി ദൈവം ചെയ്യുന്ന വലിയ കാര്യങ്ങൾ ഓർത്ത് നന്ദി പറയാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.